അപ്പോൾ അത് പിന്നെ റെഫറൽസ്, അതായത് ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ഏത് ബാക്ടീരിയയാണ്, എന്താണ് അവരുടെ പ്രശ്നമെന്ന് അറിഞ്ഞിട്ട് അതിനാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഏത് സാംക്രമിക രോഗങ്ങളും ഇത്ര വേഗം ജനങ്ങൾക്ക് പറ്റുന്നത് ആൻറ്റിബയോട്ടിക് ആധിപത്യം ആയി, ആവശ്യമില്ലാതെ എല്ലാം കഴിച്ച് കഴിച്ച് ബോഡി വീക്കായി.
ഉം. അതെ, അതെ. അതെ. വീക്കായി.
അപ്പം അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നു.
ഉം.
അപ്പോഴും നമ്മൾ ആലോചിക്കണം, ഗ്രാമപ്രദേശങ്ങളിൽ വരെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റോറുകൾ വരാൻ തുടങ്ങി.
യെസ്. ഉം.
ഗ്രാമപ്രദേശങ്ങളിൽ അത് വരാൻ തുടങ്ങി.
ഉം, ഉം.
മുക്കിലും മൂലയിലും മെഡിക്കൽ സ്റ്റോർ വന്നു. അതിൻ്റെ അർത്ഥം ഇവിടെ ആരോഗ്യം ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ?
ഇല്ലെന്ന് തന്നെയാണ്.
ഇല്ലെന്നാണ്. മണ്ണിൽ തുടങ്ങുന്ന ആ ജീവിതം മണ്ണിൽ അവസാനിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് പോലെ മണ്ണിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നിങ്ങൾ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് അയാൾക്ക് എല്ലാം നിഷേധിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അയാൾക്ക് നിങ്ങൾക്കൊരു നല്ല പ്രൊഡക്റ്റ് തരാൻ പറ്റില്ല.
ഉം. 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 ഇല്ല.
കുറുക്കു വഴികളിലൂടെ എങ്ങനെ ഉൽപ്പാദനം കൂട്ടാം എന്ന് ആലോചിക്കുമ്പോൾ തകരുന്നത് ആരോഗ്യമാണ്. സോ സമൂഹം ഉണർന്ന് ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ പോലും വളരെ പ്രസക്തമായി അല്ലെങ്കിൽ വളരെ പ്രയോറിറ്റിയിൽ കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലായാലും ഏതൊരു വ്യക്തിയും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഫുഡിൽ ഫുഡിൽ പ്രയോറിറ്റൈസ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം, ഉം.
പിന്നെ മാനസികാവസ്ഥ, ഓടിപ്പാച്ചിലിൻ്റെ ഇടയിൽ ഇപ്പം ഞാനെല്ലാം നല്ല ഭക്ഷണവും കഴിക്കുന്നത്, എനിക്ക് ആരോഗ്യം വേണമെന്നൊന്നും എനിക്ക് അറിയാം.
ഉം.
എനിക്ക് ഇത്രയും സ്ട്രെസ്സല്ലേ, ഇത്രയും സ്ട്രെസ്സല്ലേ,
അതെ. അതുപോലെ മാം പറഞ്ഞ പോലെ ഇപ്പോൾ ഗവൺമെൻറ് മെഷീനറീസ് ആണെങ്കിലും ആ, കുറച്ചുകൂടെ ആ, അതെ, ആ, സഹായിക്കണം.
സഹായിക്കണം സഹായിക്കണം,
അതുപോലെ കൃത്യമായിട്ട് ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്ത് സഹായിക്കുക തന്നെ വേണം.
തെരഞ്ഞു പിടിക്കണം
ആ, വേറൊരു കാര്യം, ഇതുപോലെ ഇപ്പോൾ പല റെസ്റ്റോറൻറ്റ്സും പല റെസ്റ്റോറൻറ്റ്സും ഈ പറഞ്ഞ പോലെ ഫുഡ് പോയ്സണിങ്ങും മറ്റു കാരണങ്ങൾ കൊണ്ട് പൂട്ടുകയും അത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തുറക്കുകയും ചെയ്യും.
ചെയ്യും.
അതൊക്കെ ആരാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യേണ്ടത്? ആ പണമാണോ ഇതിൻ്റെയൊക്കെ ഇതിനെയൊക്കെ ഭരിക്കുന്നത് ഈ സിസ്റ്റത്തെ?
നമ്മളിപ്പോൾ ഒരു ഞാൻ എൻ്റെ മക്കളെയോട് പറയും, നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കും, ആ അമ്മയുടെ ആര്യാസ് അല്ലേ എന്ന് പറയും.
ഉം.
ഇനി ആര്യാസിൽ ഞാൻ പോകും, ആര്യാസിൽ പോവാം, ചിലപ്പം എനിക്കറിയാവുന്ന ചില റെസ്റ്റോറൻറ്റ്സിൽ മക്കളെ ചെ അപ്പോൾ എനിക്ക് അവരെ അവരിൽ പലരുമായിട്ട് എനിക്ക് നല്ല ക്ലോസ് ആണ്. ഈവൻ ആര്യാസിൻ്റെ ഓണറായാലും ഇപ്പം നല്ല ക്ലോസ് ആണ്.
ഉം, ഉം. ഉം.
പിന്നെ എനിക്ക് അവരുടെ കുറേയൊക്കെ ഫുഡിൻ്റെ ഒരു ഇതറിയാം. അപ്പം ഞാൻ ചെല്ലുമ്പോഴേ ഞാൻ പറയും, നമുക്കാർക്കും പറയാം, ഒരേ നമുക്ക് ഇച്ചിരി ഓയിൽ കുറച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇങ്ങനെ മതി അങ്ങനെ മതി എന്ന് പറഞ്ഞാൽ അവർ വില്ലിങ്ങാന്നേ ചെയ്തു തരാം.
ഉം. അതെ. യെസ്. വില്ലിങ് ആണ്. ഉം.
നമ്മളങ്ങനൊന്നും ആവശ്യപ്പെടുന്നില്ലെന്നല്ലേ ഉള്ളൂ.
അതെ.
അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ വെജ് വെജ് പുറത്തുനിന്ന് എപ്പോഴും വെജ് കഴിക്കുന്നത് തന്നെയാണ് നല്ല സേഫ്.
നല്ല സേഫ്.
അതാണ് കാര്യം. എൻ്റെ ബന്ധുക്കളൊക്കെ ഹോട്ടൽ ജോലിയിൽ ചെയ്യുന്നവരുണ്ട്, കുക്ക് ഷെഫായിട്ടൊക്കെ ഉള്ളവരുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരൊക്കെ പറയുന്നത് ഈ ബിരിയാണിയുടെ ചിക്കനൊക്കെ പുഴുങ്ങി വെക്കാറുണ്ട്, മസാല അവർ അടിച്ചു വെക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ആ, ഓഫ് കോഴ്സ്. അതെ, അതെ, അതെ.
അതെ, നമ്മൾ തന്നെ നമുക്ക് ഒരു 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 ബോധം വേണം, നമ്മൾ എന്ത് കഴിക്കണം, എവിടെ നിന്ന് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഉള്ളത്.
അതെ. ഉം.
ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ നമുക്ക് കുറേ സൗകര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ പോലും അപ്പോഴും നിങ്ങൾക്ക് സാലഡ് കഴിക്കാം, പഴം കഴിക്കാം, ജ്യൂസ് കുടിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം. അതെ അതെ അതെ
ഏഹ് ജ്യൂസിൽ പോലും പാലടിച്ചല്ലേ ഇപ്പം തരുന്നത്.
അതെ അതെ.
എന്താവശ്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ ഇപ്പം നമ്മൾ ആദ്യം പറയണം ഐസ് വേണ്ട, പഞ്ചസാര വേണ്ട, പാല് വേണ്ട, ഇത്രയും കാര്യം പറഞ്ഞാൽ ഒരു ജ്യൂസ് കുടിക്കാൻ പറ്റുള്ളൂ, ഫ്രഷ് ജ്യൂസ് കുടിക്കണമെങ്കിൽ.
ഉം, ഉം. അതെ അതെ
അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല, ആൾക്കാരെ ഈ രുചിയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്.
അതെ.
സോ ഞാൻ പറയുന്നത് ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒപ്പം ഇതുപോലെയുള്ള എന്നെപ്പോലെയൊക്കെയുള്ള എളിയ വ്യക്തികളെ, സംരംഭകരെയും കൂടെ നിലനിർത്താനുള്ള, പൊളിഞ്ഞു പോയവരുടെ പട്ടികയിൽപ്പെടുത്താൻ ഒരുപാട് പേരെ കൂട്ടാതിരിക്കാൻ നമ്മളെപ്പോലുള്ളവരെയൊക്കെ നിലനിർത്താനുള്ള സംവിധാനങ്ങളും കൂടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
നമ്മളെപ്പോഴും സന്നദ്ധമാണ്. എന്തായാലും ഇതിൽ തന്നെ കാണും, ചെറിയൊരു ഗ്യാപ്പിൽ എന്തായാലും വരും, തിരിച്ചു വരും.
യെസ്, തിരിച്ചു വരും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇപ്പം നമ്മുടെ ഇവിടുന്ന് കയറ്റി ആ, വിടുന്ന അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കുറേ ആ, ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അത് export quality is entirely different. അത് ആ, നമ്മുടെ നാട്ടിൽ അത് കിട്ടില്ല. എനിക്ക് തോന്നുന്നു എ ഗ്രേഡ് ക്വാളിറ്റി സാധനങ്ങളെല്ലാം പുറത്തേക്ക് കയറ്റി വിടുന്നു. എന്നാൽ പോലും പല വികസിത രാജ്യങ്ങളിലും നമ്മുടെ ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഭയങ്കര ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് കണ്ട് നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ ബാൻഡാണ്. അവരങ്ങോട്ട് അനുവദനീയമല്ല ആ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ അത്രയും മോശപ്പെട്ട ഒരു ജനതയായി മാറുകയാണോ ഇത്തരം ഫുഡ് കൺസ്യൂം ചെയ്യുന്നതിലൂടെ?
നമ്മൾ ഈ റീസെൻ്റ്ലി നമ്മുടെ നാട്ടിൽ നിന്നുള്ള പല കറി പൗഡറുകൾ, സ്പൈസസ് എല്ലാം എന്ത് രാജ്യങ്ങൾ പല രാജ്യങ്ങളും ബാൻ ചെയ്തു.
ഉം. ഉം. ഉം.
അതിൻ്റെ കാരണം അതിലടങ്ങിയിരിക്കുന്ന പ്രിസർവേറ്റീവ്സിൻ്റെയും പെസ്റ്റിസൈഡ്സിൻ്റെയും അളവാണ്.
ഉം.
ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെല്ലാം ഡീക്കേ ആകും, അതിനൊരു ഷോർട്ട് പീരീഡേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ഇപ്പോൾ സ്പൈസസ്, കുരുമുളകൊക്കെ പെട്ടെന്ന് പൂപ്പൽ വരും, ഏലക്ക എന്തായാലും അതിന് ഈ പൂപ്പൽ, ഫംഗൽ ഇൻഫെക്ഷൻസും അതുപോലുള്ളതെല്ലാം വരും.
ഉം. ഉം.
അപ്പം അതിനൊരു ഈ വികസിത രാജ്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഒരു അളവ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ അളവിനെയൊക്കെ തൂക്കി എറിഞ്ഞിട്ടുള്ള വലിയ അളവിൽ ഇതിനകത്ത് പ്രസൻസ് ഈ ഇതിൻ്റെയൊക്കെ കണ്ടൻറ്റ് കാണുമ്പോഴാണ് ഇതിവർ ബാൻ ചെയ്യുന്നത്.
ഉം. ഉം.
ഇതിൻ്റെ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ മോ മോയ്സ്ചർ ഇല്ലാതെ, മോയ്സ്ചർ എന്തായാലും ഉണ്ടാവുമല്ലോ എയറിൽ.
ഉം.
നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കില്ല അതിനകത്ത് മോയ്സ്ചർ വരും.
ഉം.
അപ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ നെല്ല് നിങ്ങൾ ഇപ്പം നമ്മൾ കടയിൽ നിന്ന് എല്ലാവരും വിചാരിക്കും കടയിൽ നിന്ന് മേടിച്ച് കഴുകി വാ ഉണക്കുന്ന മുളക് പൊടി കുഴപ്പമില്ല, അങ്ങനെയല്ല.
ഉം. ഉം.
ഫ്യൂമിഗൻസ് ഫ്യൂമിഗേഷൻ ചെയ്ത പ്രൊഡക്റ്റാണത്.
ഉം. ഉം.
അതുമൊക്കെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉപയോഗിച്ചതാണ്. അത് കഴുകിയതുകൊണ്ട് പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല, അതിൻ്റെ ഫാമിങ്ങിൽ ഫാമിങ്ങിലെ വ്യത്യാസമാണ്.
ഉം.
അപ്പോൾ ഈ ബാൻ ചെയ്യുന്ന എന്ത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ ഇതിലുപയോഗിച്ചിരിക്കുന്ന അളവുകൾ കൂടുതലാണ്.
ഉം. ഉം.
ഇതാരാ ഈ നോക്കാനുള്ള ഈ അളവൊക്കെ? വല്ലവരും നോക്കാനുണ്ടോ? ഒന്നും നോക്കാനില്ല.
ഇല്ല.
അപ്പോൾ ഇനി ഞാൻ അഞ്ച് വർഷം മുമ്പ് കേരളത്തിൽ അന്ന് ദുബായിൽ നിന്ന് വന്ന് നമ്മുടെ ഈ കെമിക്കൽ അനൽ ലാബിൽ പോയിട്ട് ഒരു ഒന്ന് രണ്ട് പരിശോധനകളുടെ പിന്നെ രീതി ചോദിച്ചു, അത് അവൈലബിൾ ആണോ എന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരെന്നെ നേരെ പ്രൈവറ്റ് ലാബിലോട്ടാണ് വിട്ടത്.
ഉം. ഉം.
ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞത് ചെല്ലുമ്പോഴും ആ സാധനം ഇവിടെ ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ അത് പ്രൈവറ്റ് ലാബിൽ പറ്റും. പ്രൈവറ്റ് ലാബിലുള്ള എല്ലാ ടെസ്റ്റുകളും വലിയ ചെലവേറിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരന് ഒരു പാക്കറ്റ് പൊടി മേടിച്ച് വെച്ച് അതിനകത്ത് കുഴപ്പമുണ്ടോ എന്ന് തു- ചോദിച്ചിട്ട് അതിൻ്റെ പുറകെ പോകാറില്ല. അത് ഉപയോഗിച്ച് നോക്കിയിട്ട് കളറ് കൂടുതലാണ്, എന്നാൽ പിന്നെ അതിനി മേടിക്കണ്ടെന്ന് തീരുമാനിക്കത്തേ ഉള്ളൂ. അപ്പോൾ ബാൻ ചെയ്യുന്ന വിഷയം ഇത് തന്നെയാണ്. എന്നാൽ പല രാജ്യങ്ങളിലും ഇത്രയും അള ഫ്യൂമിഗേഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട രാജ്യങ്ങളുണ്ട്. ദുബായിക്ക് വേണ്ട, യു എ ഇക്ക് വേണ്ട, പക്ഷേ ഓസ്ട്രേലിയ അതുപോലുള്ള രാജ്യങ്ങളിൽ ഫ്യൂമിഗേഷൻ സർട്ടിഫിക്കറ്റ് വേണം. കാര്യം കീടങ്ങൾ അതിൽ വരാൻ പാടില്ല. പക്ഷേ എന്തിനും ഒരളവുണ്ട്. ഇപ്പോൾ ദുബായ് മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ജോലി ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തിയുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ഓരോ ഹോട്ടൽസിലും ട്രെയിനിങ് കൊടുക്കുകയാണ്. അവർ ഗവൺമെൻറ് സ്റ്റാഫാണ്. അതായത് നമ്മളിപ്പോൾ ഓരോ കണ്ടന്റുകൾ ചേർക്കാം, ഭക്ഷണത്തിന് രുചിക്കോ നിറത്തിനോ ചേർക്കാം, പക്ഷെ അതിനൊരു അളവുണ്ട്.
അളവുണ്ട്.
ഈ അളവ് പഠിപ്പിക്കുന്നുണ്ട് അവർ.
ഓ
ആ അളവ് ചേർക്കാം എന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരളവ് നോക്കാനായിട്ട് ഇവിടെ ആരെയും പഠിപ്പിക്കുന്നില്ല, ആരും ഒരു സംവിധാനങ്ങളുമില്ല. ഇനി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാൾ ഒരു ഹോട്ടലിൽ may be qualified or qualified അല്ലാത്ത ആളായിരിക്കാം. അയാൾ ഫോണിലിരുന്നുകൊണ്ട് വല്ലതും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കണ്ടന്റ് കൂടിയാൽ പോലും അറിയാൻ പോകുന്നില്ല.
ഇല്ല,
അപ്പോൾ വിദേശ രാജ്യങ്ങൾ വളരെ സൂക്ഷ്മമായാണ് ഭക്ഷണത്തെ തരുന്നത്. അതുകൊണ്ട് അവരുടെ രാജ്യത്തോട്ട് അത് വേണ്ട. ഇനി വേറൊരു രസം, എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ അവിടെ വരുന്ന പച്ചക്കറികളിലെയും പഴങ്ങളിലെയും വിഷം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്യുപ്മെൻറ്റ് ചൈനയിൽ നിന്ന് എങ്ങാണ്ട് വരുത്തി. അത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്ന അനുസരിച്ച് നോക്കാൻ അവർ നോക്കിയിട്ട് അതിലെ ബഹുഭൂരിപക്ഷത്തിനും കളറില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉം.
ഇവിടത്തെക്കാളും ചീപ്പായിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ദുബായിൽ കിട്ടും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എന്നാന്ന് വെച്ചാൽ എല്ലാ ചവറും ഇവിടെയാണോ യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നില്ല ഒരു ഫാർമറിനെ.
ഉം, ഉം.
നമ്മൾ പറഞ്ഞ ടോപ്പിക് ഇതാണ് ബാൻ ചെയ്യുന്നത്. അത് ഇവിടുത്തെ അളവിലെ വിഷയമാണ്.
വിഷയമാണ്
സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട ചില കണ്ടൻസുകൾ കൂടുതലായിട്ട് വരുന്നു, അവർ എടുക്കുന്നില്ല. അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഇവർ തന്നെ ഇവിടെയുള്ള ഇന്ത്യയിൽ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊരു കുഴപ്പമില്ല, അവർക്ക് പറ്റിയ തെറ്റാന്ന് പറയാം. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇവരുടെ നിലനിൽപ്പാണത്.
പറ്റുള്ളൂ.
ഇനി ജർമ്മനി, ഫ്രാൻസ് ഒക്കെ ഉള്ള